ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നേരിലൊന്ന് വന്ന് ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചു. ചില ദിവസങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് നമ്മളിവിടെ ചെയ്യുമ്പോൾ വീഡിയോയും കൂടെ എടുക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഇൻട്രോ പറയാനായി റെഡിയായി വരാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് വീഡിയോയിലോട്ട് നേരെ പോകും. അപ്പോൾ ചില ദിവസം നമ്മളിതുപോലെ സമയമുള്ളപ്പോൾ ഇതുപോലെ ഇൻട്രോ പറയാനായി വരാറുണ്ട്. അപ്പോൾ ചാനൽ കാണുന്നവർക്കറിയാം, ഏകദേശം അഞ്ഞൂറ് എപ്പിസോഡോളം അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം. എളുപ്പത്തിലുള്ള റെസിപ്പീസാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് നമുക്ക് കിട്ടാത്ത സാധനങ്ങൾ അങ്ങനെ ഉള്ള റെസിപ്പീസ് ഒന്നും തന്നെ ഞാൻ ചെയ്യാറില്ല. അവൈലബിളായിട്ടുള്ള എന്നും എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ മൂന്ന് ഓപ്ഷനുണ്ട്, അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലോട്ട് പോകാം. വീണ്ടും കാണാം.
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് masala dosa, സോഫ്റ്റായിട്ടുള്ള dosa, Ney roast ഇതൊക്കെയാണ്. അപ്പോൾ ഇതിന് ചെറിയ ചെറിയ ടിപ്സുകൾ ചെയ്താൽ നമുക്ക് എക്സാക്റ്റ് ഹോട്ടലിലൊക്കെ കിട്ടുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ masala dosa കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് ഹോട്ടൽ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പോൾ എന്നും അരയ്ക്കുന്ന മാവ് മതി, അതിന് പ്രത്യേകിച്ച് വേറൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് ടിപ്സ് ടിപ്സ് അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സാക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ റെസിപ്പിയിലോട്ട് പോകാം.
ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതിൽ രണ്ട് പച്ചമുളക്, രണ്ട് സവാള അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്കിത് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് എല്ലാം നന്നായിട്ട് കഴുകി അരിഞ്ഞ് വീണ്ടും കഴുകി എടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കാം.
മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്പം കൂടെ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ സാധാരണ ദോശയ്ക്ക് അരയ്ക്കും പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എളുപ്പത്തിൽ അരി ഉഴുന്നെല്ലാം ഒന്നിച്ചാണ് അരച്ച് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അരി ഒരു പങ്ക് ഉഴുന്നെടുക്കുമ്പോൾ മൂന്ന് പങ്ക് അരിയെടുക്കും. അതിൽ ഒരു രണ്ട് കപ്പ് ഇഡലി അരിയാണെങ്കിൽ ഒരു കപ്പ് പച്ചരി, ആ ഒരു കണക്കിലാണ് ഞാൻ എപ്പോഴും തന്നെ ഇടുന്നത്. ഒരല്പം ഒരു അര ടീസ്പൂൺ ഉലുവ കൂടെ നമ്മൾ ഇത് ഇടുമ്പോൾ ഇട്ട് കഴുകി കുതിർത്തി അരച്ച് എടുക്കുന്ന മാവാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഉണ്ടാക്കാനാണെങ്കിൽ ഈ മാവ് തന്നെ മതിയാകും. ഇപ്പം masala dosa, Ney roast അതിനൊക്കെയാണെങ്കിൽ ഞാൻ കുറച്ച് അതിന് മുമ്പത്തെ പ്രാവശ്യം അരച്ച മാവ് കുറച്ച് മാവ് ഫ്രിഡ്ജിൽ കാണും. അതിൽ നിന്ന് ഇതിന് ഇതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം അരച്ചത് അതുകൂടെ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കും. സോഫ്റ്റ് ദോശയ്ക്കാണെങ്കിൽ ഈ മാവ് മാത്രം മതിയാവും. അപ്പോൾ ഞാൻ യൂഷ്വലി ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് നല്ലെണ്ണ തേച്ച് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കും. നല്ലെണ്ണ ഇതധികം പരത്താതെ ചെറുതായിട്ട്.
പിന്നെ വലിയ കല്ല്.
ആമ്പലിനെ വേറെ ഒരു തൊട്ടി തരാം, ഒരു ടേസ്റ്റിൽ അതിനകത്ത് അങ്ങനെ വെച്ചിരുന്ന.
അപ്പോൾ നമ്മുടെ ദോശയൊക്കെ റെഡിയായി, നല്ല ക്രിസ്പി ആയിട്ട് ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് സൗണ്ട് കേൾക്കാം, ക്രിസ്പി ആയിട്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടും ഉണ്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.